ആ, അത് ഞാൻ അച്ഛനോട് ചോദിച്ചു നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാം. അച്ഛാ അച്ഛാ ടീച്ചറാ മെസ്സേജ് അയച്ചത്, നാളെ യൂണിഫോമിൻ്റെ അഡ്വാൻസ് കൊടുക്കണം എന്ന് പറഞ്ഞു. തൗസൻഡ് റുപ്പീസ് ക്യാഷ് ആയിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു.
എടാ, ഫാദേഴ്സ് ഡേ ആയിട്ട് അച്ഛന് സ്നേഹം താടാ, ഒരു ഉമ്മ താടാ, ഈ കാശ് ചോദിക്കാതെ.
ദേ ഒരു ആയിരം ഉമ്മ, ഇനി എനിക്കൊരു ആയിരം രൂപ.
ആ, നയാ പൈസ ഇല്ല, ഉണ്ടായിരുന്നൊക്കെ പെറുക്കി കൊടുത്തു, നോട്ടായിട്ടൊന്നുമില്ല, സോറി.
അച്ഛാ തമാശ പറയണ നിർത്ത്, കാശ് കാട്ട്.
മോനെ, അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന നോട്ടൊക്കെ പെറുക്കി കൊടുത്തു. ഇനി ആകെ എൻ്റെ അമ്പതോ നൂറോ എങ്ങാണ്ടൊക്കെ ഉള്ളൂ. ബാക്കി ഇനി ഗൂഗിൾ പേ മതിയെങ്കിൽ ഇപ്പം അയച്ചുതരാം.
ഗൂഗിൾ പേ പോരാ, ക്യാഷ് ആയിട്ട് തന്നെ വേണമെന്നാ ടീച്ചർ പറഞ്ഞു.
ഈ ടീച്ചർമാർക്ക് എന്തിനാ കാശ് മുഴുവൻ? നോട്ടുകൾ ഒരു പക്ഷേ അച്ചമ്മയുടെ മല്ലിപ്പൊടി, മുളക് പൊടി, തേയിലപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര ടിന്നിലൊക്കെ കാണും. ഒന്ന് തപ്പി നോക്കാം,
എന്ത് ചെയ്താലും എനിക്കൊരു ആയിരം രൂപ കിട്ടണം.
ശരിയാക്കാം. ഓപ്പറേഷൻ അടുക്കള സ്റ്റാർട്ട്സ് now.
നിങ്ങളുടെ അച്ഛനും മോനും കൂടെ പോണേ.
ഫാദേഴ്സ് ഡേ ആയിട്ട് അച്ഛൻ ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. അച്ഛമ്മ അവിടെ ഇരുന്നോളൂ.
ചായോ? അവനോ? പച്ചവെള്ളത്തിന് എന്നാ പച്ചക്കളറില്ലാത്തെന്ന് ചോദിക്കണവനവൻ.
ആ എന്തായാലും ഞാൻ കുടിച്ചിട്ട് പറയാം.
വേഗം വാടാ. സാധാരണ ഇതിൻ്റെ അകത്തൊക്കെ വയ്ക്കാം.
ആ കാപ്പിപ്പൊടിയുടെ പാത്രത്തിലുണ്ടോ നോക്കച്ചാ.
കാപ്പിപ്പൊടിയുടെ പാത്രം,
ആ അതിലുമില്ലേ? അപ്പം ഞാൻ മഞ്ഞപ്പൊടിയുടെ പാത്രത്തിൽ നോക്കുക, അതിൽ മിക്കവാറും കാണും.
മഞ്ഞപ്പൊടിയുടെ പാത്രത്തിലും.
എന്നാ അവിടെ രണ്ടെണ്ണം കൂടെ തപ്പണേ.
അതെ അമ്മേ, ഒരായിരം രൂപ കാശായിട്ട് വേണമായിരുന്നു. അമ്മ ഇതിൻ്റെ അകത്ത് വല്ലതും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കിയതാ.
ഞാൻ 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 എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ തരില്ലേ? ഇനി തപ്പേണ്ട കാര്യം എന്താ?
അല്ല, പലപ്പോഴായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റുന്ന പൈസയാണല്ലോ. ഇതൊക്കെ ഒളിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള സങ്കേതങ്ങളിലാണല്ലോ, അതുകൊണ്ട് തപ്പിയതാ.
പൈസയൊക്കെ ഞാൻ തരാം, പക്ഷെ നൂറിന് പത്ത് രൂപ പലിശ ദിവസം. എത്രയും പെട്ടെന്ന് തിരിച്ചു തന്നാ നിനക്ക് കൊള്ളാം.
അച്ചമ്മയ്ക്ക് എന്താ കോപ്പറേറ്റീവ് ബാങ്കിലായിരുന്നോ പണി?
വലിയ ഡയലോഗ് അടിക്കാനൊന്നും മാറാ ഇറക്കാൻ. നീ അവനോട് പറയണമൊക്കെ ഞാൻ കേട്ടായിരുന്നു.
എനിക്ക് എവിടെന്നെങ്കിലൊക്കെ ഒരു ആയിരം രൂപ കിട്ടിയാൽ മതി. അല്ലേ ടീച്ചർ നാളെ എന്നെ വഴക്ക് പറയും.
അതൊക്കെ ശരിയാക്കാം. അതെ, പത്ത് രൂപ ദിവസവും പലിശ തന്നോളണം കേട്ടല്ലോ.
ആ, എൻ്റെ പൈസക്ക് ഞാൻ തന്നെ പലിശ കൊടുക്കണം.
ഇങ്ങോട്ട് മാറാ. എന്നാ പിടിക്കാം,
ഇത് ഇരുന്നൂറല്ലേ ഉള്ളൂ, ഇനി എണ്ണൂറ് വേണം.
തരാം. നൂറിന് പത്താട്ടോ.
ആ, അത് തരാം. പക്ഷേ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇടയിൽ വെച്ച് അത് കത്തിപ്പോവില്ലേ?
ആ സ്റ്റൗ ഞാൻ കത്തിക്കാറില്ല. ആ ബർണറിലേക്കുള്ള കണക്ഷൻ കൊടുത്തിട്ടില്ല. നീ അതിനടുക്കള കയറിയിട്ട് വേണ്ടേ?
അച്ചമ്മ പുലിയായിരുന്നല്ലേ?
ഈ കാട്ടുമാക്കാൻ്റെ കൂടെ പോയി ജീവിക്കാമെങ്കിലേ പുലിയായേ പറ്റുള്ളൂ. നിനക്ക് ബാക്കി എണ്ണൂറല്ലേ വേണ്ടേ? ആ ഞാൻ തരാം. ഒന്ന് അനങ്ങി ഓടിങ്ങ് വന്നേടാ. നൂറിന് പത്ത് വലിച്ചു കേട്ടോ.
എന്നാ ഇരുന്നൂറ്.
അല്ല അച്ഛമ്മേ, ബാക്കി അറുന്നൂറെന്തി?
ഉം, ബാക്കിയല്ലേ തരാം. ഇപ്പോൾ മാറി നേരം. എന്നാ അടുത്തത് സെലോ ടേപ്പ് വെച്ചേ ഒട്ടിച്ചാലത് അവിടെ ഇരുന്നോളൂ.
അല്ല അച്ഛമ്മേ, ഇനിയുണ്ടല്ലോ ഒരു നാനൂറ് രൂപ.
തരാം. നൂറിന് പത്താട്ടോ.
ആ.
ഇവിടെ മാറ. എന്നാ ഇരുന്നൂറ്, എണ്ണൂറായില്ലേ? നൂറിന് പത്ത് പലിശ കേട്ടോ.
അല്ല അച്ഛമ്മേ, ഇരുന്നൂറ് കൂടി ഉണ്ടല്ലോ.
തരാടാ, മാറിക്കടാ. എന്നാ ഇരുന്നൂറ്, നൂറിന് പത്താട്ടോ പലിശ.
ഗ്യാസ് സ്റ്റൗവിൽ, ക്ലോസറ്റിൽ, എ സിയിൽ, ഗുഡ് നൈറ്റിൽ, ഇപ്പോൾ റിമോട്ടിൽ, ഇനി എവിടെയൊക്കെ അമ്മയെ കാശ് ഒളിപ്പിച്ച് വെച്ചേക്കണേ?
നിനക്ക് ആയിരല്ലേ വേണ്ടേ? അത് കിട്ടിയില്ലോ. ഇനി കൂടുതലൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട. ഒറ്റ കാര്യമുള്ളൂ, നൂറ്റിക്ക് ദിവസവും പത്ത് രൂപ പലിശ കേട്ടല്ലോ. പരമ്പരാഗതമായ രീതിയിലെ കാശ് ഒളിപ്പിക്കുന്ന പരിപാടിയൊക്കെ ഞങ്ങൾ പെണ്ണുങ്ങൾ അങ്ങോട്ട് നിർത്തി. ഇനിയും ഈ വീടിന്റെ ഉള്ളറകളിലെ പല സ്ഥലത്തും പൈസ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നീ ഒരു റഡാർ വെച്ച് നോക്കിയാൽ പോലും കാണൂല. അതുകൊണ്ട് നീ പോ മോനെ ദിനേശ. ഉം.